ചാലക്കുടി വ്യാജ ലഹരി കേസിലെ പ്രതി ലിവിയ ജോസിനെ നാട്ടിലെത്തിച്ചു. പ്രത്യേക അന്വേഷണ സംഘം ലിവിയയെ വിശദമായി ചോദ്യം ചെയ്യും. ലിവിയയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാകും കേസിൽ കൂടുതൽ പ്രതികളെ ചേർക്കുക. രാവിലെ കൊടുങ്ങല്ലൂർ DYSP ഓഫീസിലെത്തിയ ലിവിയെ എത്തിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ജെയ്സൺ ചാമവളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Jason, very good morning. രാവിലെ നല്ല മഴയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ തൃശ്ശൂരിൽ?
Very good morning Arunkumar. നല്ല മഴയാണ്, അതുകൊണ്ട് തണുത്ത പ്രഭാതമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ തണുപ്പല്ലാത്ത ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് ഷീല സണ്ണി ഇപ്പോഴും അവസാനിക്കാത്തൊരു വാർത്തയായി നിലനിൽക്കുകയാണ്. അതിന്റെ ക്രൂരതയും അതിന്റെ ഒരു തരം ഭയാനകതയും നമുക്ക് മനസ്സിലാകും. സ്വന്തം കുടുംബത്തിൽ നിന്ന ആളുകൾ സ്വന്തം മാതാവിനെ ഒറ്റിക്കൊടുക്കുക അല്ലെങ്കിൽ ചതിക്കുക, ജയിലിൽ അടപ്പിക്കുക എന്നൊക്കെ പറയുന്ന അതിക്രൂരമായ ഒരു അനുഭവത്തിന്റെ ഒരു വാർത്തയാണ് ഏറ്റവും പുതിയ വാർത്ത.
ഈ ഷീല സണ്ണിയുടെ ആരാണ് ഈ ലിവിയ?
ഷീല സണ്ണിയുടെ മരുമകളുടെ അനുജത്തിയാണ് ലിവിയ. ഇവരാണ് ഇതിൽ പ്രധാന പ്രതി. ഇവർക്ക് സഹായിയായ നാരായണദാസിനെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ നാരായണദാസും ലിവിയയും ചേർന്നാണ് ഷീല സണ്ണിയുടെ കുടുക്കിയതെന്നാണ് പ്രാഥമികമായിട്ടുള്ള ഒരു നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിൽ, അതിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇരുവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി കൂടുതൽ പ്രതികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കാരണം ഈ ലിവിയയ്ക്കും നാരായണദാസിനും ഷീല സണ്ണിയോട് വ്യക്തിപരമായ യാതൊരു വിരോധങ്ങളുമില്ല. സ്വാഭാവികമായിട്ട് അപ്പൊ മറ്റാർക്കോ വേണ്ടിയാണ് ഇത് ചെയ്തത് എന്നതാണ് പ്രധാനമായും പോലീസ് അതിന്റെ തെളിവുകളൊക്കെ സ്വാഭാവികമായിട്ട് ശേഖരിച്ചിട്ടുണ്ട്. പക്ഷേ ലിവിയ സണ്ണിയിൽ നിന്നും ചോദ്യം ചെയ്യലിലൂടെ ലഭിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പ്രതികളെ ഇതിൽ ഉൾപ്പെടുത്തുക. മിനിഞ്ഞാന്നാണ്, വെള്ളിയാഴ്ചയാണ് ഇവരെ മുംബൈ എയർപോർട്ടിൽ നിന്നും ഇവരെ അറസ്റ്റ് ചെയ്ത് ഇവർ ദുബായിലേക്ക് കടന്നു. പോലീസ് ഇവർക്ക് നോട്ടീസ് കൊടുത്തു ഹാജരാവാം, പക്ഷേ ഇവർ ഹാജരായില്ല. നാരായണദാസിന്റെ നിർദ്ദേശപ്രകാരം ഇവർ മുംബൈയിലേക്ക് പോയി, ക്ഷമിക്കണം, ദുബായിലേക്ക് പോയി. ദുബായിൽ നിന്ന് കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച മുംബൈയിൽ ഇറങ്ങിയപ്പോഴാണ് ഇവരെ കസ്റ്റഡിയിലെടുത്ത് ഇന്ന് ചോദ്യം ചെയ്യും. വിശദമായ ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പ്രതികളെ ചേർക്കും വരും.
Thank you Jason. അപ്പോൾ ലിവിയ നാട്ടിലേക്ക് കൊടുങ്ങല്ലൂർ DYSP ഓഫീസിലേക്ക് എത്തിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വല്ല ആവശ്യമുണ്ടായിരുന്നു? ആവശ്യമില്ലാത്തൊരു പണിക്ക് പോയതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ സുഖമായി ജീവിക്കേണ്ട ആൾക്കാരല്ലേ? അതും സ്വന്തം ബന്ധുവിനെ തന്നെ ഇങ്ങനെ ഈ വൃത്തികേട് കാണിച്ച് പറ്റിക്കുന്നത് മോശമായി പോയില്ലേ? ലഹരിയൊക്കെ പിടിപ്പിച്ച് കൊടുക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറയണമെങ്കിൽ അപാരമായിട്ടുള്ള മനക്കെട്ടി വേണം കേട്ടോ.